നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാൻ വേണ്ടി സമയം മാറ്റിവെക്കുന്നവരാണ്. നമ്മളെ ഓരോരുത്തരെയും വിശുദ്ധിയിൽ കൈപ്പിടിച്ചുയർത്താൻ പ്രാർത്ഥന ഒത്തിരി സഹായിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രാർത്ഥനയിൽ കൂടി വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ ജീവിതത്തിൽ അനുഭവിച്ച വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സാക്ഷ്യങ്ങളെല്ലാം കേട്ട് പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ഒത്തിരി മനസ്സിലാക്കിയിട്ടുണ്ട്. ഈശോയും സ്നേഹപൂർവ്വം പറയുന്നു, എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയെക്കുറിച്ച് വളരെ മനോഹരമായ ഒത്തിരി വചനങ്ങൾ ബൈബിളിലുണ്ട്. വിശുദ്ധ മോനിക്ക പുണ്യവതി തൻ്റെ മകനായ അഗസ്റ്റിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി 18 വർഷമാണ് പ്രാർത്ഥിച്ചിരുന്നത്. 18 വർഷം ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് വിശുദ്ധ അഗസ്റ്റിൻ ഒരു സ്വരം കേട്ടു, വിശുദ്ധ ഗ്രന്ഥം എടുത്തു വായിക്കുക. വിശുദ്ധ ഗ്രന്ഥം എടുത്തു വായിച്ചപ്പോൾ അത് വിശുദ്ധ അഗസ്റ്റിനെ വലിയ മാനസാന്തരത്തിലേക്കും വലിയ ദൈവാനുഭവത്തിലേക്കും നയിക്കപ്പെട്ടു. ഇവിടെ വിശുദ്ധ അഗസ്റ്റിന്റെ ജീവിതത്തിന് മാറ്റത്തിന് കാരണമെന്ന് പറയുന്നത് അമ്മയായ മോനിക്ക പുണ്യവതിയുടെ നിരന്തരമായ പ്രാർത്ഥനയാണ്. ഇതുപോലെയുള്ള അനുഭവങ്ങൾ ചിലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈശോയും പറയുന്നു, ഭഗ്നാശരാകാതെ നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കണം. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 1 മുതലുള്ള തിരുവചന ഭാഗത്തിൽ ഈശോ പറയുകയാണ്, നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കണം. ഇത് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ഈശോ ഉപയോഗിക്കുന്ന ഉപമ എന്ന് പറയുന്നത് ഒരു ന്യായാധിപനും ഒരു വിധവയും. വിധവ എപ്പോഴും ഈ ന്യായാധിപന്റെ അടുക്കൽ ചെന്ന് പറയുകയാണ്, എതിരാളികളും നീതി നടത്തി തരണം. ഈ ന്യായാധിപന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മനുഷ്യനെ മാനിക്കുകയോ ദൈവത്തെ ഭയപ്പെടുകയോ ചെയ്തിട്ടില്ല. ഈ വിധവ എപ്പോഴും എനിക്ക് നീതി നടത്തി തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ന്യായാധിപന്റെ അടുക്കൽ ചെല്ലുകയാണ്. ഈ വിധവ എന്ന് പറയുന്നത് എതിരാളികളിൽ നിന്ന് പീഡനമേൽക്കേണ്ടി വരുന്ന വിശ്വാസികളുടെ പ്രതിനിധിയാണ്. ഈ ന്യായാധിപന് ദൈവത്തിന്റെ സ്വഭാവത്തോട് യാതൊരു ബന്ധവുമില്ല. നമുക്കറിയാം, ദൈവം സ്നേഹനിധിയായ ദൈവമാണ്. ഈ ദുഷ്ടനായ ന്യായാധിപൻ ഒരു വേള ഈ വിധവയുടെ പ്രാർത്ഥന കേട്ടുവെങ്കിൽ ഈശോ ചോദിക്കുകയാണ്, ഇത്രമാത്രം സ്നേഹിക്കുന്ന പിതാവായ ദൈവം തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കുമോ എന്ന്. എന്നിട്ട് അവസാനം ഈശോ പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ വരുമ്പോൾ ഈ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? ഈശോ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ നമ്മളിൽ എത്രമാത്രം വിശ്വാസം ഉണ്ട് എന്നതിനെക്കുറിച്ച് ഇവിടെ ഈശോയ്ക്ക് സംശയമുണ്ട്. ഈശോ പറയുന്നു, നിങ്ങൾ നിരന്തരം മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കണം. ദൈവം പ്രാർത്ഥിക്കുന്നവരുടെ മേൽ വലിയ കൃപയും അനുഗ്രഹവും വർഷിക്കും. നമ്മൾ പല രീതിയിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. സാധാരണ മൂന്ന് രീതിയിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഒന്നാമത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് തിരുസഭയോട് ചേർന്ന് നിന്നുകൊണ്ട്.
വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും യാമപ്രാർത്ഥനകളിൽ പങ്കെടുക്കുമ്പോഴുമെല്ലാം സഭയോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. സഭയിലെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയിൽ ഏറ്റവും നന്നായി പങ്കെടുക്കുമ്പോൾ സഭയോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് കുടുംബ പ്രാർത്ഥനയാണ്. അപ്പനും അമ്മയും മക്കളും എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലമായി മാറണം ഓരോ കുടുംബവും. പൈശാചിക ശക്തികളെ ചെറുത്തു തോൽപ്പിക്കാൻ പ്രാർത്ഥനയാവുന്ന ആയുധം നമ്മൾ ഉപയോഗിക്കണം. ഇന്ന് പല കുടുംബങ്ങളിലും കുടുംബ പ്രാർത്ഥന കുറഞ്ഞു വരികയല്ലേ? അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി സമയം മാറ്റിവെക്കുന്നില്ല. മറ്റെല്ലാ കാര്യങ്ങൾക്കും വേണ്ടി സമയം മാറ്റിവെക്കുന്നു, എല്ലാ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കുന്നു. പക്ഷേ പ്രാർത്ഥിക്കാൻ വേണ്ടി അല്പസമയം പോലും ഒരുമിച്ച് കൂടുന്നില്ല. ജപമാല പോലും ചൊല്ലാൻ പല കുടുംബങ്ങളും ഒരുമിച്ച് കൂടുന്നില്ല. അതിനാൽ തന്നെയല്ലേ പല വിധത്തിലുള്ള തിന്മകളും പല വിധത്തിലുള്ള കുറവുകളും പല വിധത്തിലുള്ള തെറ്റുകളിലേക്കും പല കുടുംബങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ രണ്ടാമത്തെ പ്രാർത്ഥനയെ കുടുംബത്തോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ നമ്മൾ ഓരോരുത്തരും അധ്വാനിക്കണം, പരിശ്രമിക്കണം. മൂന്നാമത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് വ്യക്തിപരമായ പ്രാർത്ഥനയാണ്. വ്യക്തിപരമായി ദൈവത്തോട് ഒരു ബന്ധം നമുക്ക് കൂടിയേ തീരും. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയൊക്കെ എപ്പോഴും ഈശോയെ ഓർക്കാനും ഈശോയുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാനുമൊക്കെ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥനയെക്കുറിച്ച് യൂക്യാറ്റ് 469-ാമത്തെ ഖണ്ഡികയിൽ വളരെ വ്യക്തമായി പ്രാർത്ഥന എന്താണെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ഏകദേശം 6 കാര്യങ്ങളാണ് പ്രാർത്ഥനയെക്കുറിച്ച് യൂക്യാറ്റ് 469-ാമത്തെ ഖണ്ഡികയിൽ പറഞ്ഞു വെക്കുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തിങ്കിലേക്ക് ഹൃദയം തിരിക്കലാണ്. ദൈവത്തിങ്കിലേക്ക് ഹൃദയം തിരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു പ്രാർത്ഥനയായി മാറുകയാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ദൈവവുമായിട്ട് സജീവ ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നു. പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം മാറ്റിവെക്കുമ്പോൾ എൻ്റെ ദൈവത്തോട് ഒരു സജീവ ബന്ധത്തിലേക്ക്, എൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാരനെ പോലെ, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെ പോലെ ഈശോ എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയാണ്. അതുവഴി നല്ല ബന്ധത്തിലേക്ക് വളരുകയാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് വിശ്വാസത്തിലേക്ക് നയിക്കപ്പെടുന്ന മഹത്തായ കവാടമാണ് പ്രാർത്ഥന. വിശ്വാസത്തിലേക്ക് ഞാൻ നയിക്കപ്പെടണമെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത്, എനിക്ക് സംസാരിക്കാൻ ഒരു ദൈവമുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതാണ് പ്രാർത്ഥന. എനിക്ക് സംസാരിക്കാൻ ഒരു ദൈവമുണ്ട്, ആ ദൈവത്തോട് പ്രാർത്ഥന വഴി ഞാൻ സംസാരിക്കും. അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത്, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ഇനിമേ തൻ്റേതായി ജീവിക്കുകയില്ലെന്നും തന്നിൽ ആശ്രയിക്കുകയില്ലെന്നും ദൈവത്തെ മാത്രമേ ആശ്രയിക്കുകയുള്ളൂ എന്നും പറഞ്ഞു വെക്കുകയാണ്. ഏറ്റവും അവസാനത്തെ കാര്യമെന്ന് പറയുന്നത്, ഒരിക്കൽ മുഖാഭിമുഖം കണ്ടുമുട്ടാനുള്ളവനായി ഐക്യപ്പെടാൻ ഇപ്പോഴേ പ്രാർത്ഥനയോടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മരണത്തിന് ശേഷം എൻ്റെ ദൈവത്തെ സ്വർഗരാജ്യത്തിൽ വെച്ച് മുഖാഭിമുഖം കാണാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അതിനാൽ ഇപ്പോഴേ പ്രാർത്ഥനയിൽ കൂടി അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര മനോഹരമായ ഡെഫിനിഷനാണ് പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ കേട്ടത്.
വളരെ വ്യക്തിപരമായ ഒരു ബന്ധത്തിലേക്ക് പ്രാർത്ഥന വഴി നമുക്ക് നടന്നെടുക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കാം. അതിനാൽ തന്നെയാണ് വിശുദ്ധ മദർ തെരേസ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നത്, എനിക്ക് എന്നിൽ ആശ്രയിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് 24 മണിക്കൂറും ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നത്. നമ്മൾ ഒത്തിരി നിയോഗങ്ങളായിട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എത്താറുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന നിയോഗങ്ങൾ ആദ്യം ദൈവത്തിങ്കിലേക്ക് സമർപ്പിക്കുന്ന മുമ്പ് ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കുറവുകളും സംഭവിക്കും. നമ്മൾ ആദ്യം ആശ്രയിക്കുന്ന മനുഷ്യരെയാണ്. മനുഷ്യർക്ക് സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നത്. ദൈവത്തിന് ഏറ്റവും അവസാന സ്ഥാനമാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെയല്ല നമ്മുടെ പ്രാർത്ഥന ജീവിതത്തിൽ വേണ്ടത്. പകരം ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രാർത്ഥനാ നിയോഗങ്ങൾ വരുമ്പോൾ ആദ്യം മനുഷ്യരെ സമീപിക്കുന്നതിനേക്കാൾ അപ്പുറം ദൈവത്തിങ്കിലേക്ക് തിരിയാൻ നമ്മൾ സമയം കണ്ടെത്തണം. പലപ്പോഴും പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ദൈവത്തോട് നമ്മൾ ലാസ്റ്റ് ഡേറ്റ് കൊടുക്കുകയാണ്. അതായത് എനിക്ക് പരീക്ഷയ്ക്ക് ഇത്ര മാത്രം കിട്ടണം, എനിക്ക് ഇന്ന ദിവസത്തിനുള്ളിൽ ജോലി കിട്ടണം, എനിക്ക് നല്ലൊരു വീട് പണിയാൻ സാധിക്കണം, എനിക്ക് എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഈ ദിവസത്തിനുള്ളിൽ തീരണം, എനിക്ക് വിദേശത്തേക്ക് പോകാൻ സാധിക്കണം. ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും ദൈവത്തിന് ലാസ്റ്റ് ഡേറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ദൈവമായി തീരാൻ ശ്രമിക്കുകയല്ലേ? പ്രാർത്ഥന ജീവിതത്തിൽ ഇതൊരിക്കലും സംഭവിക്കരുത്. പകരം ഈശോ പ്രാർത്ഥിച്ചതുപോലെ, ഇതാണ് എൻ്റെ നിയോഗം പ്രാർത്ഥന, എങ്കിലും എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ പലപ്പോഴും പ്രാർത്ഥിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുമ്പോൾ നമുക്ക് ഉറക്കം വരുന്നു, നമുക്ക് അലസത വരുന്നു, ഉന്മേഷ കുറവെല്ലാം കാണും. എന്തുകൊണ്ടാണ്? കാരണം മറ്റൊന്നുമല്ല, പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ ഈശോയുടെ സ്നേഹമില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഉറക്കവും നമുക്ക് പല വിചാരവും ഒക്കെ വരുന്നത്. ഏതെങ്കിലും മാതാപിതാക്കളുടെ കുഞ്ഞ് ആശുപത്രിയിൽ വളരെ സീരിയസ് ആയിട്ടുള്ള അസുഖം മൂലം കിടക്കുവാണെങ്കിൽ ഏത് അപ്പനും അമ്മയ്ക്കുമാണ് അവിടെ കിടന്നുറങ്ങാൻ സാധിക്കുന്നത്? കാരണം മറ്റൊന്നുമല്ല, ഈ അപ്പനും അമ്മയ്ക്കും ആ കുഞ്ഞിനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഈശോയെ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം മാറ്റിവെക്കും. സഭയോടും കുടുംബത്തോടും വ്യക്തിപരമായും പ്രാർത്ഥനയെ വഴി ദൈവത്തോട് ബന്ധപ്പെട്ട് നിൽക്കാൻ നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കും. ഇവിടെ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും, ഞാൻ ഇത്ര പ്രാർത്ഥിച്ചിട്ടും ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, ഞാൻ എൻ്റെ നിയോഗങ്ങൾ സമർപ്പിച്ചു, ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ദൈവം പല പ്രാർത്ഥനകൾ കേട്ടിട്ടുണ്ട്, പല പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകിയിട്ടില്ല. ജെറമിയ പ്രവാചകൻ പറയുന്ന വചനം ഇവിടെ ഓർക്കുന്ന നല്ലതാണ്. ജെറമിയ പ്രവാചക പുസ്തകം 29-ാം അധ്യായം 11-ാം തിരുവചനം, എനിക്ക് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, നിന്നെ നാശത്തിനുള്ള പദ്ധതിയല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. എങ്കിലും ചിലപ്പോഴെങ്കിലും ചില പ്രാർത്ഥനകൾ ദൈവം കേൾക്കാതെ വരുമ്പോൾ നമ്മൾ അസ്വസ്ഥപ്പെടാറുണ്ട്. ഒരിക്കൽ ഫുൾട്ടൻ ജെ ഷീൻ ഇതുപോലെ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചും ഘോരഘോരമായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ആൾക്കാർ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാനുണ്ട്.
സദസ്സിൽ നിന്ന് പ്രസംഗം കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ എണീറ്റ് ചോദിക്കുകയാണ്. ഇപ്രകാരം ചോദിച്ചു, പിതാവേ, താങ്കൾ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാനൊരു ചോദ്യം ചോദിച്ചു കൊള്ളട്ടെ. സ്നേഹനിധിയായ ദൈവം എൻ്റെ ഏക മകൻ റോഡ് അപകടത്തിൽപ്പെട്ട് മരിച്ചപ്പോൾ എവിടെയായിരുന്നു? ഉടനെ ഫുൾട്ടൻ ജേഷൻ ഇപ്രകാരം പറഞ്ഞു, കാൽവരി മലമുകളിൽ യേശു ക്രിസ്തു മൂന്നാണികൾ മരിച്ചപ്പോൾ പിതാവായ ദൈവം എവിടെയായിരുന്നോ അവിടെ തന്നെ ഉണ്ടായിരുന്നു നിന്റെ മകൻ റോഡ് അപകടത്തിൽപ്പെട്ട് മരിച്ചപ്പോൾ. പിതാവായ ദൈവം എല്ലാം അറിയുന്നുണ്ട്, ഗ്രഹിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതിനാൽ നമുക്കും എപ്പോഴും നിരന്തരം പ്രാർത്ഥിക്കാൻ വേണ്ടി സമയം മാറ്റിവെക്കാം. പ്രാർത്ഥനയിൽ കൂടി ദൈവവുമായിട്ട് സജീവ ബന്ധത്തിലേക്ക് പ്രവേശിക്കാം. പ്രാർത്ഥന വഴി നമുക്ക് വിശുദ്ധിയിലേക്ക്, സ്വർഗരാജ്യത്തിലേക്ക്, ഈശോയിലേക്ക് വളരാം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.